തലവേദനകൾ രണ്ട് തരമാണുള്ളത്. ഇതിൽ ഏത് തരത്തിലാണ് അല്ലെങ്കിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുന്നതെന്ന് അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. സാധാരണയായിട്ട് തലവേദന വരുന്നതിന് നമ്മൾ ഒരുപാട് കാരണങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് തലവേദന വരുന്നത് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാലും കാരണങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോസേറ്റീവ് ഫാക്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ട് തലവേദനകളെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്നാമതായിട്ട് പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുന്നത്. പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാരണം കണ്ടെത്താനാവാതെ എങ്കിലും തലവേദനകൾ വരുന്ന അല്ലെങ്കിൽ തലവേദനകൾ ഒരു ലക്ഷണമായിട്ടോ അസുഖമായിട്ടോ വരുന്ന രീതിക്കാണ് പ്രൈമറി ഹെഡേക്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും മൈഗ്രെയിൻ, ടെൻഷൻ വാസ്കുലർ ഹെഡേക്ക്, അതുപോലെ തന്നെ ട്രൈജമിനൽ സെഫലാൽജിയ എന്ന് പറയുന്ന മൂന്ന് കണ്ടീഷനുകളാണ് പ്രൈമറി ഹെഡേക്കിൽ വരുന്നത്. ഈ തലവേദനകൾക്ക് പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും പറയാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. രണ്ടാമതായിട്ട് സെക്കൻഡറി ഹെഡേക്ക്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുന്നത് ഒരു ഡെന്റൽ ഇൻഫെക്ഷൻ കാരണമോ പല്ലില് പഴുപ്പ് കാരണമോ ചെവിക്ക് ഉള്ളിലുള്ള ഒരു ഇൻഫെക്ഷൻ കാരണമോ സൈനസിന്റെ ഇൻഫെക്ഷൻ കാരണമോ അതുമല്ലെങ്കിൽ ഒരു പനി വരുമ്പോഴോ മറ്റൊരു രോഗത്തിന്റെ ഭാഗമായിട്ടോ നിങ്ങൾക്ക് വരുന്ന തലവേദനകളെയാണ് സെക്കൻഡറി ഹെഡേക്സ് എന്ന് പറയുന്നത്. സൈനസൈറ്റിസ് മൂലമുണ്ടാകുന്ന ഹെഡേക്സും സെക്കൻഡറി ഹെഡേക്സ് ആവാം. ഇത്തരത്തിൽ പ്രൈമറി ഹെഡേക്കും സെക്കൻഡറി ഹെഡേക്കും ഒരുമിച്ച് ഒരേ സമയത്ത് ചില വ്യക്തികളെങ്കിലും അനുഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തലവേദന പ്രൈമറി ഹെഡേക്ക് ആണോ അതോ സെക്കൻഡറി ആണോ അതോ ഇത് രണ്ടും ഒരുമിച്ചിരിക്കുന്ന തരത്തിലുള്ള ഹെഡേക്ക് ആണോ എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.